Jamaat-e Islami വിവാദത്തിൽ സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകളുടെ വിമർശനത്തെ തള്ളി മുസ്ലിം ലീഗ്. വെൽഫെയർ പാർട്ടിക്ക് മതരാഷ്ട്രവാദമില്ലെന്ന് PMA Salam hello മലയാളത്തിൽ പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബാന്ധവം മതനിരപേക്ഷ സഹകരണത്തിന്റെ ഭാഗമാണ്. മതസംഘടനകളുമായി ഏറ്റുമുട്ടാൻ UDFും മുസ്ലിം ലീഗും ഇല്ലെന്നും സലാം അല്പം മുമ്പ് ന്യൂസ് മലയാളത്തോട് പ്രതികരിച്ചു.
ഞങ്ങൾക്ക് മതസംഘടനകളുമായി ഏറ്റുമുട്ടാനൊന്നും മുസ്ലിം ലീഗോ UDFോ തയ്യാറല്ല. അവരുടെ വിമർശനങ്ങളെ ഞങ്ങൾ ക്രിയാത്മകമായി തന്നെ കാണും. പക്ഷേ വെൽഫെയർ പാർട്ടി എന്ന രാഷ്ട്രീയ പാർട്ടി നമ്മുടെ ദേശീയ സാഹചര്യത്തിൽ ഇലക്ഷൻ കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്ത പൊളിറ്റിക്കൽ പാർട്ടിയാണ്. ആ പൊളിറ്റിക്കൽ പാർട്ടി ഒരു കാലത്തും മതരാഷ്ട്രവാദം വെൽഫെയർ പാർട്ടി ഉന്നയിച്ചതായി ആർക്കും പറയാൻ കഴിയില്ല.
വിവരങ്ങളുമായി പ്രസാദ് ഉടുമ്പിശ്ശേരി ചേരുന്നുണ്ട്. പ്രസാദ്, ഈ തർക്കം ഇങ്ങനെ നിലനിൽക്കുമ്പോൾ ഇന്നിപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള പലതരത്തിലുള്ള വാർത്തകൾ പ്രസാദ് തന്നെ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേക്കുറിച്ച് PMA Salam പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, വെൽഫെയർ പാർട്ടിയെയും ജമാഅത്തെ ഇസ്ലാമിയെയും ഒന്നായി കരുതാൻ കഴിയില്ല. വെൽഫെയർ പാർട്ടി ഒരിക്കലും മതരാഷ്ട്രവാദം പറഞ്ഞിട്ടില്ല എന്ന ന്യായമാണ്. അതൊരു ന്യായമായി ഇതേക്കുറിച്ച് അറിയാവുന്നവർ ഉൾക്കൊള്ളുമോ അതോ ഒരു തൊടുന്യായമായി കരുതുമോ? ഇതിൻ്റെ തുടർ ചർച്ചകൾ ഉണ്ടാവുമോ?
ഉറപ്പായിട്ടും ഹർഷൻ, കാരണം അതൊരു ന്യായമായി കരുതാൻ ഒരു സാധ്യതയുമില്ല. കാരണം അത് കൂടുതൽ സങ്കീർണമാകുമെന്നുള്ളതാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിമർശനം ഉന്നയിച്ചിട്ടുള്ള സമസ്തയിലെ പ്രധാനപ്പെട്ടത് ഇപ്പോൾ EK വിഭാഗം തന്നെയാണ്. കാരണം AP വിഭാഗം പൊതുവെ ഇപ്പോൾ പലപ്പോഴും അവർ നേരത്തെ തന്നെ ഇടതുപക്ഷത്തോട് ചേർന്നൊക്കെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ EK വിഭാഗം പൂർണ്ണമായും UDFിനൊപ്പം നിൽക്കുന്ന ഒരു സംഘടന കൂടിയാണ്. അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ വിമർശനം വന്നിട്ടുള്ളത്. അവരെല്ലാം തന്നെ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഗം തന്നെയാണ് വെൽഫെയർ പാർട്ടി എന്നുള്ളതാണ്. നമ്മളോട് തന്നെ മുസ്തഫ മുണ്ടുപാറ, SYSന്റെ EK വിഭാഗം SYSന്റെ സംസ്ഥാന സെക്രട്ടറി മുസ്തഫ മുണ്ടുപാറ പറഞ്ഞിട്ടുള്ളത് രണ്ടും ഒന്ന് തന്നെയാണ് എന്നുള്ളതാണ്. ജമാഅത്തെ ഇസ്ലാമിയും ഒന്നാണ്, വെൽഫെയർ പാർട്ടിയും രണ്ടും ഒന്നാണ്. അതുകൊണ്ട് തന്നെ അതിനെ മാറ്റി നിർത്താൻ കഴിയില്ല എന്നുള്ളതാണ്. മതരാഷ്ട്രവാദമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അവരുടെ നിലപാട്, അത് തന്നെയായിരിക്കും വെൽഫെയർ പാർട്ടിയും എന്നുള്ളതാണ്. പ്രഖ്യാപിച്ചില്ല എന്നുള്ളത് കൊണ്ട് അങ്ങനെയല്ല എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇവർ ഇത്രത്തോളം ഉൾക്കൊള്ളും എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. പക്ഷെ അങ്ങനെ ഒരു സാധ്യതയുമില്ല, കൂടുതൽ സങ്കീർണമാകും എന്നുള്ളത് മാത്രമാണ്. അത് മാത്രമല്ല, വരും ദിവസങ്ങളിലെല്ലാം, ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്, അവർ കൂടുതൽ വാശിയോടുകൂടി രംഗത്ത് വരുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വെൽഫെയർ പാർട്ടി മത്സരിക്കുന്ന സ്ഥലങ്ങളിൽ അവർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, UDF welfare party ധാരണയുണ്ടെങ്കിൽ പോലും വെൽഫെയർ പാർട്ടി മത്സരിക്കുന്ന വാർഡുകളിലാണ് അവർ അവരെ പരാജയപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. അത്തരം വാർഡുകളിലെല്ലാം തന്നെ സമസ്തയുടെ അത് രണ്ട് വിഭാഗവും, AP വിഭാഗമാണെങ്കിലും EK വിഭാഗമാണെങ്കിലും അവരുടെ ക്യാമ്പയിനുകൾ തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുജാഹിദ് വിഭാഗവും അത്തരത്തിലുള്ള ക്യാമ്പയിനുകൾ തുടങ്ങിയിട്ടുണ്ട്. മുജാഹിദ് പൊതുവെ പരസ്യമായി അത്തരം കാര്യങ്ങൾ പറയുന്നില്ല എന്നുള്ളതായിരുന്നു. നമ്മൾ ഇന്നലെ പല ആളുകളുടെയും പ്രതികരണത്തിന് ശ്രമിച്ചിരുന്നു, പക്ഷെ അവർ പരസ്യമായി പറയുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഇത് മതരാഷ്ട്രവാദമില്ല എന്ന PMA സലാമിന്റെ വാദം ഉൾക്കൊള്ളുക എന്നുള്ളത് ഒരുപക്ഷെ സാധ്യമാകില്ല എന്നുള്ളതാണ്. അത് കൂടുതൽ സങ്കീർണമാകാനാണ് സാധ്യത.
റൈറ്റ്, പ്രസാദ് ഉടുമ്പിശ്ശേരിയാണ് വിവരങ്ങൾ തരുന്നത്. പ്രസാദ്, ഇപ്പോൾ തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ടുള്ള പലതരത്തിലുള്ള പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമാണ്. നമ്മൾ തന്നെ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് മുമ്പ് ഇവർ മതരാഷ്ട്രവാദികളാണ് എന്ന് ആവർത്തിച്ച് PK Kunhalikutty അടക്കം PK Firoz അടക്കം പറയുന്ന വീഡിയോകൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി മുമ്പ് 96-ലൊക്കെ Jamaat-e Islami പിന്തുണച്ചതിൻ്റെ ദേശാഭിമാനി മുഖപ്രസംഗമൊക്കെ എടുത്ത് പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങളുമൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഈ 1000 300 സീറ്റുകളിൽ മാത്രം മത്സരിക്കുന്ന, വാർഡുകളിൽ മത്സരിക്കുന്ന ഈ വെൽഫെയർ പാർട്ടി ഏറ്റവും സജീവമായി മുസ്ലിം രാഷ്ട്രീയത്തിൽ, UDF രാഷ്ട്രീയത്തിൽ ഒരു ചർച്ചാ വിഷയമാകുന്നു എന്നത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകതയാണല്ലോ. അതെങ്ങനെ ബാധിക്കുമെന്നുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടോ?
ഇതിനകത്തൊരു പ്രധാന കാരണം എന്നുള്ളത്, അതായത് അവർ എത്ര കുറഞ്ഞ വാർഡുകളിലാണ് മത്സരിക്കുന്നത് എന്നുള്ളതിനേക്കാൾ പ്രധാനപ്പെട്ടത് സമസ്തയുടെ ഒരു പൊതുവിലയിരുത്തലായി അവർ കാണുന്നത് ഇപ്പോൾ ഈ സമീപകാലത്ത് പ്രത്യേകിച്ച് EK വിഭാഗത്തിനകത്തുണ്ടായിട്ടുള്ള ഈ സംഘർഷങ്ങൾക്ക് കാരണം, അതായത് രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾക്കൊക്കെ പ്രധാനപ്പെട്ട കാരണം അത് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു നുഴഞ്ഞുകയറ്റം അല്ലെങ്കിൽ അവരുടെ ഒരു സ്വാധീനം അത് ഇതിലേക്ക് വരുന്നു എന്നുള്ളത് കൊണ്ട് കൂടിയാണ് എന്നുള്ളതാണ്. അതാണ് ഇത്രയും കടുത്ത ഭാഷയിൽ പല നേതാക്കളും പറയുന്നത്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്രയും കടുപ്പിച്ച് പറയുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അതാണ്. അപ്പോൾ ഈ വെൽഫെയർ പാർട്ടി അധികാര കേന്ദ്രങ്ങളിലേക്ക് വരുന്നത്, അതായത് ഇപ്പോൾ ചുരുങ്ങിയത് ഒരു വാർഡ് മെമ്പറായി കഴിഞ്ഞാൽ അവർക്ക് കിട്ടാവുന്ന ഒരു പൊതു സ്വീകാര്യത, അല്ലെങ്കിൽ ഏതെങ്കിലും പദവികളിലേക്ക് വരുമ്പോൾ കിട്ടാവുന്ന ഒരു പൊതു സ്വീകാര്യത, അതെല്ലാം.
റൈറ്റ്, ഞാനിപ്പോൾ തിരിച്ചു വരാം.